നമ്മുടെ റസ്മിനും ശ്രീതുവും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, ഇത് കിച്ചൺ ആവശ്യത്തിന് വേണ്ടി നിന്നെയും കൊണ്ട് ഞങ്ങൾ ചെയ്യിച്ചൊരു കാര്യമാണെന്ന് പറയുന്നുണ്ട്. ഇത് കുറച്ച് ഓവറാണെന്ന് പറയുന്നുണ്ട് ശ്രീതുവിനോട് റസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ആ ഇത് കുറച്ച് ഓവറാ, നിനക്കെന്താ, ഞാൻ ഓവറായി തന്നെ ഇവിടെ ഇരിക്കുന്നു പറയുന്നുണ്ട്. നിന്നെയും കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും റസ്മിൻ എന്ന് നമ്മുടെ ശ്രീതു ചോദിക്കുന്നുണ്ട്. അപ്പോൾ റസ്മിൻ ശ്രീതുവിന്റെ അടുത്തായിട്ട് പോകുമ്പോൾ പറയും, നീ നിന്റെ പേഴ്സണൽ സ്പേസിൽ നിന്ന് സംസാരിച്ചാൽ മതി, എന്റെ അടുത്തേക്ക് വന്ന് സംസാരിക്കാൻ നിൽക്കണ്ടെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ പുറകിലായിരുന്ന നമ്മുടെ ശ്രീതു ഇപ്പോൾ കുറേയൊക്കെ ബെറ്ററായി ഫ്രണ്ടിലേക്ക് കയറി വരുന്നുണ്ട്. ഗെയിമിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, ടാസ്കിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, മറ്റുള്ളവർ പ്രതികരിക്കുന്ന ഇതിനാണെങ്കിലും ശരി. നമ്മുടെ ശരണ്യ പറയുന്നുണ്ട്, ബിഗ് ബോസ് ഹൗസിൽ വന്നപ്പോൾ ആരെക്കുറിച്ചും ഒരു ഗെയിമിനെ കുറിച്ചും അറിയാത്ത ആളായിരുന്നു നമ്മുടെ ശ്രീതു. ഞാനാണ് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. ഇപ്പോൾ അവൾ എന്നോട് പോലും സംസാരിക്കാറില്ല.